നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ GDConstable, അതായത് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലും അതുപോലെ ആസാം റൈഫിൾസിലുള്ള റൈഫിൾമാൻ പോസ്റ്റിലേക്കുള്ള GDConstable പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 25,487 ഒഴിവുകളാണ് ആകെ ഉള്ളത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ. താല്പര്യമുള്ളവർ ഇതിലേക്ക് ഓൺലൈനായിട്ട് ഡിസംബർ 31 വരെ അപേക്ഷിക്കാൻ കഴിയും. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റായ https:/ssc.gov.in എന്ന സൈറ്റ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴി നമ്മൾ ഓൺലൈനായിട്ട് ഡിസംബർ 31 വരെ അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ എലിജിബിൾ ആൾ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി മറക്കരുത്. അവർക്കും അപ്ലൈ ചെയ്യാൻ അവസരം ലഭിക്കട്ടെ. അപ്പോൾ ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇതിലേക്ക് ആപ്ലിക്കേഷൻ സമർപ്പിക്കാൻ 2025 ഡിസംബർ 1 മുതൽ ഡിസംബർ 31 വരെയാണ് അവസരം. Central Armed Police Forces and Rifleman Examination 2026 എന്നുള്ളതാണ്. ഇതിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന ഡിസംബർ 31-ാന്ന് ഒരിക്കൽ കൂടി പറയുന്നു. താല്പര്യമുള്ളവർ നേരെ തന്നെ അപ്ലൈ, ലാസ്റ്റ് ഡേറ്റ് നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാൻ ഒരു ദിവസം കൂടി സമയമുണ്ട്. ജനുവരി 2026 ജനുവരി 1 വരെ സമയമുണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് ഫെബ്രുവരി, ഏപ്രിൽ മാസങ്ങളിലായിരിക്കും ഇതിന്റെ പരീക്ഷ. ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ഉണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മെയിൻ തെരഞ്ഞെടുപ്പ്. അതിന് ആ എക്സാമിനേഷൻ ഫെബ്രുവരി അല്ലെങ്കിൽ ഏപ്രിൽ ഇതിനിടയിലായിരിക്കും നടക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റേ കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഇതിന് ശേഷം മെയിൻസ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് ശേഷം physical standard test, physical ability test, അതുപോലെ ഡീറ്റെയിൽഡ് മെഡിക്കൽ എക്സാമിനേഷൻ ഒക്കെ ഉണ്ടാകും. അതിനുശേഷം അതിൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നടന്നതിന് ശേഷമായിരിക്കും ഫൈനൽ നിയമനം നടക്കുക എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു. വെബ്സൈറ്റ് SSCയുടെ വെബ്സൈറ്റ് ലഭ്യമാണ്, https:/ssc.gov.in. അതുപോലെ CRPFന്റെ വെബ്സൈറ്റായ https:/www.crpf.gov.in സൈറ്റിലും ഡീറ്റെയിൽസ് ലഭ്യമാണ്. ശമ്പള സ്കെയിൽ പറഞ്ഞിട്ടുള്ളത് കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള കമ്മീഷന്റെ മൂന്നാം ലെവൽ അപ്പോയിന്റ്മെന്റ് ആണ്. 21,700 മുതൽ 69,100 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. തുടക്ക ശമ്പളത്തിന് 40,000 രൂപയിൽ കൂടുതൽ ലഭിക്കുന്നതായിരിക്കും. വേക്കൻസികൾ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഇതിലേക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയും. BSFലേക്ക് ആൺകുട്ടികൾക്ക് മെയിൽ കാൻഡിഡേറ്റ്സ് 524 വേക്കൻസികളും ഫീമെയിൽ കാൻഡിഡേറ്റ് 92 വേക്കൻസികൾ ഉൾപ്പെടെ 616 വേക്കൻസികൾ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലുണ്ട്. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ആണ് ഏറ്റവും കൂടുതൽ വേക്കൻസികളുള്ളത്. മെയിൽ കാൻഡിഡേറ്റ്സ് 13,135-ഉം ഫീമെയിൽ കാൻഡിഡേറ്റ്സ് 1460 വേക്കൻസികൾ ഉൾപ്പെടെ 14,595 വേക്കൻസികൾ CISFലുണ്ട്, സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൽ. അടുത്തത് CRPF ആണ്. CRPFലും വേക്കൻസികൾ കൂടുതലുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സ് 5366-ഉം ഫീമെയിൽ കാൻഡിഡേറ്റ്സ് 66 ഉൾപ്പെടെ 5490 വേക്കൻസികൾ ആകെ CRPFലേക്കുണ്ട്. അടുത്ത SSB സശസ്ത്ര സീമാ ബലിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സ് 1764-ഉം ഫീമെയിൽ കാൻഡിഡേറ്റ്സ് വേക്കൻസി ഇല്ല, 1764 വേക്കൻസികൾ ആകെ ഉള്ളത്. അടുത്ത Indo Tibetan border police ITBPയിലാണെന്നുണ്ടെങ്കിൽ male candidates 1099 വേക്കൻസികളും female candidate 91 vacancy ഉൾപ്പെടെ 1293 വേക്കൻസികളാണ് ആകെ ഉള്ളത്. അടുത്തതിന് ശേഷം ആസാം റൈഫിൾസ് ആണ്, റൈഫിൾമാൻ എന്ന പോസ്റ്റാണ് അറിയപ്പെടുന്നത്. അതിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സ് 1556 പോസ്റ്റും ഫീമെയിൽ കാൻഡിഡേറ്റ് 150 വേക്കൻസികൾ ഉൾപ്പെടെ 1706 വേക്കൻസികളാണ് അവിടെയുള്ളത്. അതിനുശേഷം SSB secretariat security ഫോഴ്സിലേക്ക് 23 വേക്കൻസികളാണുള്ളത്, മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമാണുള്ളത് എന്ന കാര്യം ഓർത്തിരിക്കുക. അങ്ങനെ ആകെ വേക്കൻസികൾ 25,487 ആണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് തന്നെ 23,467 വേക്കൻസികളും ഫീമെയിൽ കാൻഡിഡേറ്റ് 2020 വേക്കൻസികൾ ഉൾപ്പെടെ 25,487 വേക്കൻസികൾ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുണ്ട്. അതുകൊണ്ട് മികച്ച അവസരമാണ്. താല്പര്യമുള്ള ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം. അധികം നല്ല രീതിയിൽ പ്രിപ്പയർ തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണെന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ഇന്ത്യൻ സിറ്റിസൺസിനായിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. പ്രായം പറഞ്ഞിട്ടുള്ളത് ഇതിനൊക്കെ ഏജ് ലിമിറ്റ് അപേക്ഷിക്കാനായിട്ടുള്ള പ്രായം 18 മുതൽ 23 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. 1/1/2026 അടിസ്ഥാനമാക്കിയായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുക. 18 മുതൽ 23 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. SC ST കാരനാൽ 5 വർഷവും OBC non ക്രിമിനൽക്കാർക്ക് 3 വർഷവും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിന് 3 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പം ജനറൽ കാൻഡിഡേറ്റ്സ് 18 മുതൽ 23 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുക. ഇതിലെ ഓരോ ഡീറ്റെയിൽസ്, ഓരോ കാറ്റഗറി എങ്ങനെയാണ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ് ആരൊക്കെയാണ് അതിൽ ബിലോങ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുള്ളവർക്ക് എക്സ് സർവീസ്മെൻ കോട്ടയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന കാര്യങ്ങളൊക്കെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് ആണ്. 1/1/2026 അടിസ്ഥാനമാക്കിയാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. 1/1/2006 മുമ്പ് പത്താം ക്ലാസ് പാസ്സായവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. പത്താം ക്ലാസ് പാസ്സാകുക എന്നുള്ള മാത്രമാണ്, അതിൽ മെട്രിക്കുലേഷൻ ആണ് ഇതിനുണ്ട് അടിസ്ഥാന യോഗ്യത എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി physical standard test, physical ability test ഒക്കെ ഉണ്ടാവും. എന്നാലും ബേസിക് വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ് ജോലിയുള്ളവർക്ക് ലഭിക്കാൻ പറ്റുന്ന, കേന്ദ്ര സർക്കാരിന് ലഭിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു ജോലിയിൽ ഒരു അവസരമാണെന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം നിങ്ങൾ കോളേജിലൊക്കെ വല്ല പ്രീ ഡിഗ്രി ഒക്കെ പഠിച്ച സമയത്ത് NCCയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ NCCയുടെ സി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 5%-വും ബി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ 3%-വും എ സർട്ടിഫിക്കറ്റ് NCCയിൽ ഉണ്ടെന്നെങ്കിൽ അവർക്ക് 2%-വും മാക്സിമം മാർക്കിന്റെ ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇപ്പൊ NCCയിലൊക്കെ പ്രവർത്തിച്ചവർക്ക് തീർച്ചയായും ഇൻസെന്റീവ് ഉണ്ടാവും, അവർക്ക് അഡീഷണൽ ബെനിഫിറ്റ്സ് ഉണ്ടാവുന്ന കാര്യം കൂടി ഓർമ്മിക്കുക.
ഇനി എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കാം. ആദ്യമായിട്ട് നിങ്ങളൊരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. https:/ssc.gov.in സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. അത് ചെയ്തതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മതിയാവും എന്ന കാര്യം മനസ്സിലാക്കും. എന്നാൽ നേരത്തെ ഉണ്ടാകുന്ന സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റായി https:/ssc.nic.in ആയിരുന്നു. അതിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ഈ സൈറ്റ് നിർബന്ധമായും ചെയ്യണമെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. പുതിയ വെബ്സൈറ്റാണ്. അതിൽ നിർബന്ധമായും ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇതിൽ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ വല്ലതും ചെയ്തവരാണെങ്കിൽ അവർക്ക് അത് ഉപയോഗിച്ച് വീണ്ടും ചെയ്യാനായിട്ട് പറ്റും. ഇതിലേക്ക് അപേക്ഷ ചെയ്തിരിക്കുന്ന അവസാന തീയതി December 31, 2025 ആണെന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അപേക്ഷാ ഫീസുണ്ട്. അപേക്ഷാ ഫീസ് 100 രൂപയാണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എന്നാലേ വനിതാ candidates, SC ST candidates, ex servicemen candidates ഒക്കെ അവരെ ഫീസ് അടയ്ക്കുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഫീസ് നമ്മൾ ഓൺലൈൻ മോഡിൽ തന്നെ അടയ്ക്കണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. നമ്മൾ ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്നതിന് മുമ്പ് ആ ഫില്ല് ചെയ്തതിന് ശേഷം എല്ലാം കറക്റ്റ് ആണെന്ന് ഉറപ്പതിന് ശേഷം മാത്രം ഫൈനൽ സബ്മിഷൻ കൊടുക്കുക. ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാനായിട്ട് പറ്റും. 100 രൂപ അപേക്ഷാ ഫീസ് ഉള്ളവർ നിർബന്ധമായും ഓൺലൈനായിട്ട് തന്നെ അടയ്ക്കണം. അതിനുശേഷം ജനുവരി 8, 2026 മുതൽ ജനുവരി 10 വരെ നിങ്ങൾക്ക് കറക്ഷൻ വല്ലതും ഉണ്ടെങ്കിൽ അതിന് അവസരം ലഭിക്കും. അതിനൊരു പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. എങ്കിൽ പോലും നിങ്ങളുടെ ആപ്ലിക്കേഷൻ കറക്റ്റ് ചെയ്യാനുള്ള അവസരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനിയും പ്രധാനമായിട്ടുള്ളത് ഏതൊക്കെയാണ് എക്സാമിനേഷൻ സെന്ററുകൾ എന്നുള്ളതാണ്. കേരളത്തിൽ നിരവധി എക്സാമിനേഷൻ സെന്ററുകളുണ്ട്. കേരളം അടങ്ങുന്ന കേരള കർണാടക KKR, Kerala Karnataka region ആണ് കേരളം അടങ്ങുന്നത്. ലക്ഷദ്വീപും കേരളയും കർണാടകയുമാണ്. അതിൽ കേരളത്തിലെ സെന്ററുകൾ പറയുകയാണെങ്കിൽ ആലപ്പുഴ കോഡ് 9201, എറണാകുളം 9213, കൊല്ലം 9210, കോട്ടയം 9205, കോഴിക്കോട് 9206, മലപ്പുറം 9207, തിരുവനന്തപുരം 9211, തൃശ്ശൂർ 9212, കണ്ണൂർ 9202 എന്നിങ്ങനെയാണ് കേരളത്തിലെ എക്സാമിനേഷൻ സെന്റർ. നമ്മുടെ കർണാടകയിലെ ബാംഗ്ലൂരുള്ള റീജിയണൽ ഡയറക്ടർ കീഴിലായിരിക്കും കേരളത്തിലെ സെന്ററുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ള സെന്റർ ചൂസ് ചെയ്യാൻ പറ്റും. കേരളത്തിൽ നിങ്ങളുടെ വീടിനടുത്ത് തന്നെയുള്ള സെന്റർ നിങ്ങൾക്ക് പ്രിഫറൻസ് അനുസരിച്ച് കൊടുക്കാനായിട്ട് പറ്റും. നമുക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ വഴിയായിരിക്കും ആദ്യത്തെ പ്രിലിമിനറി സെലക്ഷൻ. എക്സാമിനേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ part A general intelligence and reasoning ആണ്. 20 ചോദ്യങ്ങളുണ്ടാകും, 40 മാർക്കായിരിക്കും. പാർട്ട് ബിയിൽ general knowledge and general awareness 20 ചോദ്യങ്ങൾ 40 മാർക്ക്. പാർട്ട് സിയിലെ എലിമെന്ററി മാത്തമാറ്റിക്സ് 20 ചോദ്യങ്ങൾ 40 മാർക്ക്. പാർട്ട് ഡിയിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി 20 ചോദ്യങ്ങൾ 40 മാർക്ക്. അങ്ങനെയാകെ 80 ചോദ്യങ്ങളുണ്ടാകും. നമുക്ക് 60 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ സമയം കൊണ്ട് നമ്മൾ 80 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതായിരുന്നു. അതിൽ ക്വാളിഫൈ ചെയ്യുന്നവർക്ക് വേണ്ടിയായിരിക്കും ബാക്കി ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും ബാക്കി കാര്യങ്ങളൊക്കെ വരിക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇപ്പോൾ പല റീജിയണൽ ലാംഗ്വേജിലും മലയാളം ഉൾപ്പെടെ റീജിയണുകളിലും ചോദ്യം അവൈലബിൾ ആയിരിക്കും. ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും എന്ന കാര്യം മനസ്സിലാക്കി. തെറ്റായ ചോദ്യത്തിന് 1/4 മാർക്ക്, ഒരു ചോദ്യം തെറ്റായ ഉത്തരത്തിന് നമ്മൾ 1/4 മാർക്ക് ഡിഡക്ട് ചെയ്യുന്നതായിരിക്കും. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ഉറപ്പുള്ള ഉത്തരങ്ങൾ മാത്രം എഴുതുക.
അതുപോലെ ഓരോ സബ്ജക്റ്റിന്റെയും ഡീറ്റെയിൽ ആയിട്ട് സിലബസും കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ജനറൽ മാത്തമാറ്റിക്സ് വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ക്വാളിഫൈ ചെയ്യുന്നവർക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും ഉണ്ട്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടം 5 കിലോമീറ്റർ ഓട്ടം മെയിൽ കാൻഡിഡേറ്റ്സ് 24 മിനിറ്റ് കൊണ്ട് ഫിനിഷ് ചെയ്യണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 1.6 കിലോമീറ്റർ ഓട്ടം 8.5 മിനിറ്റ് കൊണ്ട് ഫിനിഷ് ചെയ്താൽ മതി. അതേപോലെ 1.6 kilometre 7 minute male candidates finish ചെയ്യണം. അതുപോലെ 800 മീറ്റർ ഓട്ടം 5 മിനിറ്റ്സിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സും ഫിനിഷ് ചെയ്യണം. അത് ലഡാക്ക് റീജിയനിലുള്ളവർക്ക് വേണ്ടിയുള്ള ക്രൈറ്റീരിയയാണ്. ബാക്കി അല്ലാതുള്ളവർക്കുള്ളതാണ് ആദ്യം പറഞ്ഞ 5 കിലോമീറ്റർ ഓട്ടം 5 കിലോമീറ്റർ 24 മിനിറ്റിനകം ഫിനിഷ് ചെയ്യുക എന്നുള്ളത്. അതിനുശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ട്. അതിൽ മെയിൽ കാൻഡിഡേറ്റ്സ് 170 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവണം. ഫീമെയിൽ ആണെങ്കിൽ 157 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. SC STക്കാരാണെങ്കിൽ 162.5 മെയിൽ കാൻഡിഡേറ്റ്സ്, ഫീമെയിൽ 150 സെന്റിമീറ്റർ മതിയാവും. അതോടൊപ്പം ഹൈറ്റിന് ആനുപാതികമായിട്ടുള്ള വെയിറ്റ് ഉണ്ടായിരിക്കണം. ചെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് 80 സെന്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടായിരിക്കണം. 5 സെന്റിമീറ്റർ എക്സ്പാൻഷനുള്ള കഴിവും ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. വെയിറ്റ് ഹൈറ്റിന് പ്രൊപ്പോർഷൻ ആയിട്ടുള്ള വെയിറ്റ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. അപ്പൊ അതിൽ ആദ്യം നമ്മൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. പിന്നെ physical efficiency, physical standard test qualify ചെയ്യുന്നവർക്ക് പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ശേഷമായിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി നിയമനം ലഭിക്കുക. കാരണം പ്രത്യേകം ഓർത്തിരിക്കുക, അത് നിങ്ങളുടെ പരീക്ഷയുടെ ഈ ഓവറോൾ റാങ്ക് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഏത് ഓർഗനൈസേഷൻ, ഏത് CRPFിലാണോ SSFിലാണോ BSFിലാണോ എവിടെയാണോ നിങ്ങൾക്ക് ജോലി ലഭിക്കുക എന്നുള്ളത്, ഏത് പാരാമിലിറ്ററി ഫോഴ്സിലേക്കാണ് ലഭിക്കുക എന്നുള്ളത് നിങ്ങളുടെ റാങ്ക് അനുസരിച്ചായിരിക്കും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പൊ നമുക്ക് ചോയ്സ് കൊടുക്കാനായിട്ട് പറ്റും നേരത്തെ തന്നെ, അത് നിങ്ങൾ ചോയ്സ് നിങ്ങൾ കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേ എന്നാൽ നിങ്ങൾ റാങ്ക് ലഭിക്കുന്നത് നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് നേടിയെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കൊടുക്കുന്ന ചോയ്സ് നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ ഏതെങ്കിലും ഫോട്ടോ പതിച്ച ID proof നിങ്ങൾ വെരിഫിക്കേഷൻ സമയത്ത് നിർബന്ധമായും ഹാജരാക്കണം. അത് driving licence, PAN card, passport ഒക്കെ നമുക്ക് അതിന് ഉപയോഗിക്കാൻ പറ്റും. ഈ ക്വാളിഫൈ എക്സാമിനേഷന് അൺറിസേർവ്ഡ് കാൻഡിഡേറ്റ്സ് 30% മാർക്കും OBCക്കാർക്കൊക്കെ ആണെങ്കിൽ 25% മാർക്കും മറ്റുള്ളവർക്ക് 20% നിർബന്ധമായും മാർക്കുന്നവർ മാത്രമേ അവർ ക്വാളിഫൈ ചെയ്യത്തുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. നേരത്തെ പറയാം NC C certificate ഉള്ളവർക്ക് 5%-വും B ഉള്ളവർക്ക് 3%, A certificate ഉള്ളവർക്ക് 2% മാർക്ക് ഗ്രേസ് മാർക്കായിട്ട് ലഭിക്കും എന്നായിരിക്കും എന്ന കാര്യം കൂടി ഓർക്കുക. അപ്പം നിങ്ങൾ ഏത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് പാരാമിലിറ്ററി ഫോഴ്സിലാണ് നിങ്ങൾക്ക് CAPFിലാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ നേരത്തെ കാണിച്ചിരിക്കണം. ആ ഓർഡറിൽ നിങ്ങളുടെ റാങ്ക് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് സെലക്ഷൻ ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. 7 ഓർഗനൈസേഷൻ ഉണ്ട്. BSF ഉണ്ട്, CSF ഉണ്ട്, CRPF ഉണ്ട്, SSB ഉണ്ട്, ITBP ഉണ്ട്, ആസാം റൈഫിൾസ് ഉണ്ട്, SSF ഉണ്ട്. അതിനൊരു കോഡ് കൊടുത്തിട്ടുണ്ട്. ആ കോഡിൽ നിങ്ങൾ ഏതാണോ പ്രിഫറൻസ് ഉള്ളത് നിങ്ങൾ നിർബന്ധമായി അത് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ കാണിച്ചിരിക്കണം. അത് തന്നെ ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സ്കോർ ലഭിക്കണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും തന്നെ ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.